ഹലോ ഗൈസ്, Travelwiththoufyയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത്, അണ്ണ ഇത് എവിടെയാണ് സ്ഥലം? kuttanad. കുട്ടനാടാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ ഇന്നോവയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ കാണാൻ പോകുന്നത്. ഞങ്ങൾ 8 പേരുണ്ട് കേട്ടോ. 3 6 8 പേരുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ തൗഫീഖ് അണ്ണനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. മെമ്പറാണിത്, ഫൈസൽ അണ്ണൻ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്, ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം അവിടെ വെള്ളത്തിൻ്റെ ഒരു കരയാണ്. അവിടെ വീഡിയോ എടുക്കാൻ നിന്ന് ഞാൻ പക്ഷേ പറ്റിയില്ല. ഇവിടുന്ന് ചെങ്ങാടത്തിൽ അങ്ങോട്ട് അപ്പുറത്തെ വണ്ടി കൊണ്ടുപോകാം നമുക്ക്. ഓക്കെ, അപ്പം നമുക്ക് പോകാനുള്ള വഴിയുള്ള കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഇപ്പം നിൽക്കുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു സ്ഥലം. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണും കേട്ടോ. ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. അപ്പം തുഴഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും നിന്ന് വിളിക്കുവാണ് കേട്ടോ.
എനിക്കും അറിയില്ല, ഞാൻ അക്കരയ്ക്ക് പോകുമ്പോൾ അന്നേരം.
ആണല്ലേ?
അപ്പൊ അപ്പുറത്തൂടെ ആയിരിക്കും. അല്ലല്ല, ഈ പറമ്പ് ഇത് നമ്മുടെ കൂട്ടുകാരൻ മേടിച്ച ഈ പറമ്പെന്ന് പറഞ്ഞാൽ ഇതാണോ വഴി അതാണോ എന്ന് പറഞ്ഞു.
100 ചാളയ്ക്ക് 100 കേട്ടോ ഇപ്പോഴത്തെ വില. നമ്മുടെ യാത്ര ജിങ്കാറിലേക്കാണ്, ജങ്കാറിലേക്കാണ് കേട്ടോ.
ചീപ്പുണ്ടോ? ജങ്കാർ ജങ്കാർ.
ജങ്കാറിലേക്കുള്ള യാത്രയാണ് ഇനി ഞങ്ങൾ. എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ അത് പണ്ട് അതിൻ്റെ അത് പോകണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ജങ്കാറിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് കണ്ട ഇങ്ങനെ ഇതിലാണ് കേട്ടോ കേട്ടുന്നത്. ഇതാണ് ജങ്കാറ്. ജങ്കാർ വരുന്നൊരു സെറ്റപ്പാണ് കേട്ടോ ഇത്. ഇതുവഴിയാണ് കേട്ടുന്നത്. ഇതാണ് കിട്ടിയത്. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ സംഭവത്തിൽ കയറണമെന്നുള്ളത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എൻ്റെ ബുറാക്കിൽ കൊണ്ട് കയറ്റണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പം ബുറാക്കില്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും കൊണ്ടുവരും ബുറാക്കിനെ നാട്ടിൽ, എന്നിട്ട് കയറ്റുന്നതായിരിക്കും. ജങ്കാർ ജങ്കാർ അടുക്കുവാണ് കേട്ടോ സാധനം. ഈ മരത്തിലാണ് കിട്ടുന്നത്. ഇതിലാണ് കേട്ടോ കിട്ടുന്നത്. ഈ പുള്ളിയാണ് അതിൻ്റെ ആള്. ഇതൊക്കെ കറക്റ്റ് വളയുന്നുള്ളത്. ഇത് രണ്ടല്ല, 1 2 3, രണ്ട് വലിയ വള്ളവും ചെറിയൊരു വള്ളവും. ചെറുതല്ല, 3 വലിയ വള്ളം തന്നെയാണ് കേട്ടോ. ഇവ നമ്മുടെ അണ്ണന്മാരാണ് കേട്ടോ.
ഇമ്പിനെ എടുക്കണേ പാവപ്പെട്ട അത് ഇതുവരെ വീടേക്കകത്ത് വന്നിട്ടുണ്ടോ പറയുന്നത്.
ഇത് നമ്മുടെ മെമ്പർ ഫൈസൽ.
റിച്ചാട്ടാ, റിച്ച് റിച്ച് മാനാ. സ്ഥലം കണ്ടില്ലേ?
ജങ്കാർ മേടിച്ചങ്ങോട്ട് ഫോട്ടോ ഒക്കെ ഇറങ്ങുന്നതാണ് കേട്ടോ. വാ, വണ്ടർഫുൾ.
വണ്ടി കയറണം കേട്ടോ. ഏയ് നിക്ക് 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 നിക്ക്. ഈ സാധനം ഇളവ് തന്നെ. കുറച്ച് ബാക്ക് പോണേ, പുറകോട്ട് പോണേ, പതുക്കെ. അപ്പുറത്തും പോയിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെയും പോയി. ആ പൊങ്ങത്തില്ല. ആ മതി, നിൽക്കന്നെ. ഓക്കെ. ആ വീണ് വീണ് വീണ്. അയ്യോ എൻ്റെ ചെരുപ്പ്. വാ വാ വാ. ഏ സക്സസ്. കേറിയിരിക്കുന്നു കേറിയിരിക്കുന്നു. കേറി കേട്ടോ. ഈ സാധനം ഇവിടുന്ന് ഊരിപ്പോയി കേട്ടോ. ഫോട്ടോഷൂട്ടാണ് ഇവിടെ. കേറിയ. അങ്ങനെ നമ്മള് ജങ്കാറിൽ കയറി കേട്ടോ. അപ്പം പ്രൈസ് എത്രയാണെന്ന് അറിയത്തില്ല, അവിടെ ഇറങ്ങിയിട്ടേ പറയത്തുള്ളൂ കേട്ടോ. ഇത് പഞ്ചായത്തിൻ്റെയാണ് ഈ സംഭവം. ഓക്കെ, പുള്ളിയാണ് ഡ്രൈവർ. ഇവിടെ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ കേട്ടോ. സോറി, ചേട്ടനാണ് വണ്ടി ഓട്ടിക്കുന്നത്. ആ സാധനം എടുക്കുന്നില്ല. ആ ഈ സാധനം എടുക്കത്തില്ല കേട്ടോ, വിട്ടേക്കും. ഓക്കെ, മീൻ കച്ചവടക്കാർ ചെയ്യുന്ന ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ ജങ്കാർ പുറപ്പെട്ടിരിക്കുന്നു. ആ നല്ല കാറ്റുണ്ട് കേട്ടോ. നൈസാണ്. ഒരു ചായക്കടയും. നമ്മളെത്തിയെന്നേ, ഇത്ര പെട്ടെന്ന് എത്തി കേട്ടോ. നമ്മൾ അവിടുന്ന് ഇവിടെ എങ്ങനെ പക്ഷേ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇതായിട്ട് നിന്നോണ്ട് ഒന്നും കിട്ടിയില്ല. ഭയങ്കര ടെക്നിക്കലായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. നമ്മുടെ വണ്ടി ഇറക്കാൻ പോവുകയാണ്, എല്ലാവരും ഉണ്ട്. ഓക്കെ, ഓ my God. ഇവിടുന്ന് ഇറക്കി നമ്മളിവിടെ ഇവിടുന്ന് പോകണം കേട്ടോ. ഇവിടെ രണ്ട് പെട്ടിയാട്ടോയിൽ കുറച്ച് മീൻ കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി ഇറക്കുകയാണ്. ഇറക്കി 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 ഇറക്കി. മീൻ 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 മീൻ. നല്ല ചാള കേട്ടോ. ചാളയല്ലേ കേട്ടോ ഇത്? ചാളയും ചുമന്ന മീനല്ലേ? കിളിമീൻ. എത്ര ഇനിയിപ്പോൾ കിലോ?
അതിന്
100. ചാളയ്ക്ക് 100 ആണ് കേട്ടോ ഇപ്പോഴത്തെ വില. ഇവിടെയൊക്കെ ആയതുകൊണ്ട് നല്ല മീനും കിട്ടും, നല്ല വിലക്കുറവായിരിക്കും കേട്ടോ. ക്വാളിറ്റി നല്ല ഉള്ള മീനാണ്. മീൻകട. നമ്മളിനി പോകുന്നത് കാവാലയോ പാട്ടിൻ്റെ പേരല്ലേ ഇത്? അങ്ങോട്ടാണ് പോണ്ടത്. ഓ ഭയങ്കര സ്ഥലം ഇല്ലയോ?
നല്ല മറ്റേ ഇത്
നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്.
ചീനവലയുടെ പാലം.
പക്ഷെ അതിൻ്റെ ബാക്കിൽ നല്ല ഇതായിരുന്നു. ഫൈനലി നമ്മളിവിടെ എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് അല്ലാ ഇവിടുന്നാണ് കേട്ടോ പോകുന്നത്. ഇതെങ്ങനെ സംഭവം എവിടാന്നൊന്നും അറിയത്തില്ല. ഇവിടെ കേട്ടോ ഭയങ്കര.
അല്ല, എടുക്കണ്ട.
ആ ബോർഡ് വേണമെങ്കിൽ എടുത്തോ. അതുകൊണ്ട് അങ്ങോട്ട് കുത്തിയിരിക്കുന്നത്.
ആ തോണിയിലാണ് പോണ്ടേന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി വിളിച്ചു വരുത്തു വന്നു. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ വിളി എല്ലാരും എവിടാ പോണ്ടേ? പക്ഷെ ബോട്ടിൽ നിന്ന് ഇവിടെ ആളെ വിളിച്ചു വരുത്തണമെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ എവിടെ വരും ബോട്ട്?
നമ്മള് വന്ന വഴി തെറ്റാന്നോടാ.
ബോട്ട് എവിടെ വരും?
ബോട്ട് ഇവിടെ എന്തായാലും വരത്തില്ല, ഇവിടെ മൊത്തം ചെളിയല്ലേ.
ഇപ്പൊ നമ്മൾ അപ്പുറത്തും കണ്ടു.
ഇവിടെ നീന്തണം. ചേട്ടാ എതുവഴിയാ പോണ്ടേ? ഇവിടെ വരുമോ? ഇവിടെ കേറുവോ?
അവിടെ രണ്ട് ചെക്കന്മാരുണ്ട് കേട്ടോ. ഒരാ പറഞ്ഞു ഇവിടെ ബോട്ട് വരും എന്നുള്ളത്. അത് ഹൗസ് ബോട്ടാണ് കേട്ടോ അങ്ങ് നടക്കുന്നത്, കണ്ടില്ലേ?
ഞാൻ കണ്ടത് വേറെ വള്ളമാണ്.
ബോട്ടിനെ വിളിച്ചു വരുത്താന്ന് കേട്ടോ എല്ലാവരും കൂടി. ഒരാള് ചെക്കൻ തുഴഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും നിന്ന് വിളിക്കുവാണ് കേട്ടോ.
ചേട്ടൻ വേറെ
ദോ വരുന്നു boat. Jesus is over. ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. ഒരു ചേട്ടൻ വന്ന് വിളിച്ചേട്ടോ.
പോള കാരണം അടുക്കാൻ മേല. എനിക്ക് അക്കരയ്ക്ക് പോകാനാണ്.
ഓ അങ്ങനെ
ആ ഒരു ചേട്ടൻ വന്നു കേട്ടോ.
ആ വഴി
ചേട്ടൻ പറഞ്ഞ അക്കരയ്ക്ക് പോകാൻ വേറെ എന്തോ വഴിയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ വഴിയിലൂടെ പോവാണ്. അവിടെ ബോർഡ് വെച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ ഇപ്പം എന്താട്ടാ ഇവിടെ വരാത്തെ?
അവിടെ ആ പോള കാരണം അടുക്കാൻ പറ്റത്തില്ല.
ആ ഓക്കെ ഓക്കെ. പോള മീൻസ് ഈ സാധനം കേട്ടോ. ഈ സാധനം കാരണമാണ്.
എന്റെ പേര് അബോളയാണ്.
ആ ബോള, ആ ബോള, ആ ബോള, അതായത് ഈ സാധനം കിടക്കുന്ന സാധനമില്ലേ, അതിനാണ് ബോള എന്ന് പറയുന്നത്.
അല്ലല്ല, ഞാൻ അബോളയെന്ന് പറഞ്ഞപ്പോ ആരോ സബോളയെന്ന് പറഞ്ഞു.
അതുള്ളത് കൊണ്ടാണ് ബോട്ട് ഇവിടെ അടുക്കാത്തത്. അപ്പം വേറെ വഴി കൂടെ ഞങ്ങൾ പോകുന്നത്. ഓക്കെ,
അന്നേരം ഞാൻ പറഞ്ഞു എന്റെ പേര് കുറേ നേരം എന്നാണ്.
എല്ലാവരും ബാക്കിലാണ് കേട്ടോ, റീച്ചുള്ള ആളുകൾ.
ദുബായ് ജോസ്
എനിക്കും അറിയില്ല, ഞാൻ അക്കരയ്ക്ക് പോകുമ്പോൾ അന്നേരം.
ആണോ?
ആണല്ലേ?
അപ്പൊ അപ്പുറത്തൂടെ ആയിരിക്കും.
അല്ലല്ല, ഈ പറമ്പ് ഇത് നമ്മുടെ കൂട്ടുകാരൻ മേടിച്ച ഈ പറമ്പെന്ന് പറഞ്ഞാൽ ഇതാണോ വഴി അതാണോ എന്ന് അറിയത്തില്ല.
നമ്മളിപ്പോൾ ഈ പറമ്പിലാണുള്ളത്.
ആ, അത് പേപ്പറിലാണ്.
അല്ലേ? അപ്പുറത്തല്ലേ?
പുറത്തോ?
അറിഞ്ഞിട്ടല്ല.
ശരിയാ.